പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിയൊമ്പതിന്റെ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണിത്. കോടതി പറഞ്ഞിരിക്കുന്നു, പമ്പയിലേക്ക് നിങ്ങൾ ഉടുത്ത വസ്ത്രം, കറുത്ത വസ്ത്രം വലിച്ചെറിയരുത് എന്ന് ഭക്തരെ പറഞ്ഞ് ബോധിപ്പിക്കണമെന്ന്. അതായത് നമ്മുടെ ശരീരത്തിൽ ഉള്ള വിയർപ്പ് പറ്റിയ വസ്ത്രം പുണ്യനദിയായ പമ്പയിൽ ഉപേക്ഷിക്കുന്നത് ഏത് ആചാരത്തിന്റെ പേരിലാണ്? ഏത് ഗ്രന്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഏത് വിശ്വാസത്തിലാണ്? ആരെങ്കിലും ചെയ്ത അബദ്ധത്തെ നമ്മൾ ഒരിക്കലും പിന്തുടരാൻ പാടില്ല. മുമ്പേ ഗമിക്കുന്ന ഗോവിനു പിമ്പേ ഗമിക്കുന്ന ഗോക്കളെ പോലെ, മുന്നിലൊരു പശു നടക്കുന്നു, അത് കുഴിയിലേക്കാണ് പോകുന്നതെങ്കിൽ ബാക്കി എല്ലാവരും കുഴിയിൽ ചെന്ന് ചാടുന്നു എന്ന് പറയുന്ന രീതിയിൽ ആവരുത്. കുഴിയിൽ വീഴുന്നത് തെറ്റല്ല, അവിടെ കിടക്കരുത്. ചെയ്യുന്നത് കാര്യങ്ങൾ അബദ്ധമാണെന്നറിഞ്ഞാൽ അത് പിന്നീട് തിരുത്തണം നമ്മൾ. ഇവിടെയാണ് നമ്മുടെ ശരീരത്തിൽ പറ്റിയ വിയർപ്പ് ഉള്ള വസ്ത്രം കൊണ്ടുപോയിട്ട് ദേവനദിയായ പമ്പയിൽ ഒഴുക്കുന്നത് തികച്ചും ഹിന്ദുവിരുദ്ധവും സംസ്കാരവിരുദ്ധവും ആചാരവിരുദ്ധവുമാണ്. ആചാരങ്ങൾ മൂന്നെണ്ണമാണ്: സദാചാരം, അനാചാരം, ദുരാചാരം. സദാചാരം അതിന്റെ ഭാഗമാണ് ശബരിമല. നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതമെടുത്ത് അയ്യപ്പനും ഭക്തനും മൂർത്തിയും ഒന്നായി ചേരുന്ന ക്ഷേത്രമാണ് ശബരിമല. നമ്മൾ ഗുരുവായൂർ ചെല്ലുമ്പോൾ നമ്മളാരും ഗുരുവായൂരപ്പ എന്ന് വിളിക്കില്ല. അവിടെ ഭക്തനും മൂർത്തി എന്ന വേർതിരിവുണ്ടാവും. പക്ഷെ ഇവിടെ അദ്വൈതം, ഏകമേവം അദ്വിതീയം ബ്രഹ്മ, ശബരിമലയുടെ വലിയ തത്വം ഇതാണ്. തത്വമസി എന്ന് പറഞ്ഞാൽ അത് നീയാകുന്നു. ഞാനും നീയും സർവചരാചരങ്ങളും സൃഷ്ടിക്കപ്പെട്ട ചൈതന്യം ഏകമാകുന്നു എന്ന് ഒരു സാധാരണക്കാരനെ വേദാന്ത തലത്തിലേക്ക് ഉയർത്തുന്ന ആചാരം കൂടിയാണ് ശബരിമല. അതുകൊണ്ടാണ് സ്വാമി എന്നും അയ്യപ്പനെന്നും ഒരേ വ്യക്തിയെ വിളിക്കുന്നത് എന്ന് കൂടി അറിയണം. അങ്ങനെ ശബരിമലയിൽ ചെന്ന് പതിനെട്ടാം പടി കയറി അയ്യപ്പനെ ദർശിച്ച് തിരിച്ചു വരുമ്പോൾ നാം ഉടുത്ത വസ്ത്രം പമ്പയിലേക്ക് വലിച്ചെറിഞ്ഞാൽ, നാല് കോടി അഞ്ചു കോടി ആളുകൾ വരുന്ന സ്ഥലത്ത് ഇങ്ങനെ വസ്ത്രം വലിച്ചെറിഞ്ഞാൽ പമ്പ തന്നെ ചിലപ്പോൾ ബ്ലോക്കായി പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തികച്ചും ദുരാചാരമാണ് നിങ്ങളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സദാചാരം എന്താണെന്ന് അറിയുക. അനാചാരം എന്ന് പറയുന്നത് ശാസ്ത്രത്തിന്റെ പിൻബലമില്ലാത്ത ആചാരങ്ങൾ. ഒരു ഗുരുസ്വാമിയും മുപ്പത് സ്വാമിമാരും കൂടി മലയ്ക്ക് പോവുകയാണ്. വഴിയിൽ വെച്ചൊരു ക്ഷേത്രത്തിൽ കയറിയപ്പോൾ ഒരു കൽവിളക്കിൽ കിടന്നൊരു വണ്ട് പിടക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഗുരുസ്വാമിക്ക് സഹതാപം തോന്നി. അദ്ദേഹം വണ്ടിനെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞു. അദ്ദേഹത്തിന്റെ കയ്യിൽ എണ്ണ പുരണ്ടിരുന്നു. അദ്ദേഹം അത് തലയിൽ തുടച്ചു. പിറകുന്നു വരുന്ന സ്വാമി ആ എണ്ണ ആ വിളക്കിൽ കുത്തി എണ്ണ തലയിൽ തുടച്ചു. അതിന്റെ പിറകുന്നു വരുന്ന സ്വാമിയും അങ്ങനെ ചെയ്തു. അങ്ങനെ മുപ്പത് സ്വാമിമാരും എണ്ണ തൊട്ട് തലയിൽ വെച്ചു. ഗുരുസ്വാമിയുടെ കയ്യിൽ വണ്ടിനെ രക്ഷിക്കുമ്പോൾ പറ്റിയ എണ്ണയാണ് അദ്ദേഹം തലയിൽ തുടച്ചത്. ഇത് കണ്ടപ്പോൾ ഇതൊരു ആചാരമാണെന്ന് കരുതി ബാക്കി എല്ലാ സ്വാമിമാരും അത് ചെയ്തു. അടുത്ത വർഷം അവിടെ ഒരു ബോർഡ് വെച്ചു, വിളക്കിലെ എണ്ണ കുത്തി തലയിൽ വെക്കുവാൻ നൂറ്റൊന്ന് രൂപ. ഇതേ സ്വാമിമാരും ഭക്തന്മാരും കൂടി ഷീട്ടുവാക്കി.
ഇങ്ങനെയാണോ ആചാരം ഉണ്ടാകേണ്ടത്? ആരൊക്കെയോ പമ്പയിലേക്ക് അവന്റെ അറിവില്ലായ്മ കൊണ്ട് മുണ്ട് വലിച്ചെറിഞ്ഞു, നമ്മളും മുണ്ട് വലിച്ചെറിയാൻ തുടങ്ങി. ആരെങ്കിലും വഴിയിൽ നടന്നു പോകുമ്പോൾ മുന്നിൽ ആള് ഏതെങ്കിലും ഒരു കല്ല് കണ്ടോ നമസ്കരിച്ചാൽ നമ്മളും ആ കല്ല് കണ്ടങ്ങോട്ട് നമസ്കരിക്കും. ഇതേതാണ് വിശ്വാസം? ഇത് വിഗ്രഹമാണോ അല്ലെങ്കിൽ കല്ലാണോ? വിഗ്രഹത്തെ മാത്രമാണ് ആരാധന. അതായത് എല്ലാ കല്ലിലും നമ്മൾ വിഗ്രഹത്തെ കാണുന്നില്ല. വിഗ്രഹം എന്ന് പറഞ്ഞാൽ വിശേഷേണ ഗ്രാഹയതി ഇതി വിഗ്രഹ. അതായത് അയ്യപ്പനിലേക്ക് നമ്മുടെ പ്രാണശക്തിയുടെ പ്രാണപ്രതിഷ്ഠ നടത്തുകയാണ് ഓരോ ക്ഷേത്രത്തിലും ചെയ്യുന്നത്. ശ്രീകോവിലിന്റെ ഉള്ളിൽ അഷ്ടബന്ധ കലശത്തിൽ ഉറപ്പിച്ച ആ പറയുന്ന ശില്പത്തിലേക്ക് കല്ലുകൊണ്ടാണ് നമ്മുടെ ദൈവങ്ങൾ ഉണ്ടാക്കിയത്. ഇതൊക്കെ എല്ലാ ഹിന്ദുവിനും അറിയാം. അതുകൊണ്ടാണ് അതിനെ സങ്കല്പം എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ ആ കല്ലിലേക്ക് പ്രാണശക്തി, ആ ഭാവത്തെ, അയ്യപ്പന്റെ ഭാവത്തെ, ഭഗവതിയുടെ ഭാവത്തെ, ഭഗവാന്റെ ഭാവത്തെ ആവാഹിച്ച് കൊണ്ടുവന്നപ്പോഴാണ് അത് ഗുരുവായൂരപ്പനായി മാറുന്നത്, അത് ഭഗവതിയായി മാറുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കുക, അത്തരം കല്ലുകളിലെ കല്ലുകളെയല്ല നമ്മൾ വണങ്ങുന്നത്, വിഗ്രഹത്തെയാണ് വണങ്ങുന്നത് എന്ന് തിരിച്ചറിയണം. അല്ലാതെ മുന്നിൽ നടക്കുന്ന ആള് ഏതെങ്കിലും ഒന്ന് നമസ്കരിക്കുമ്പോൾ നമ്മളെല്ലാവരും നമസ്കരിക്കുക. എന്തിനാണ് എന്ന് ചോദിക്കണം. ഇതൊക്കെ എവിടെയാണ്, ഏതാചാരമാണ്, എന്തിന്റെ പേരിലാണ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തീർച്ചയായിട്ടും വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് പവിത്ര പമ്പാ നദിയെ ഒരിക്കലും മലിനമാക്കരുത്. നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട്, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഒരിക്കലും ഈ പറയുന്ന പുണ്യനദി ഒരിക്കലും ദുഷിക്കരുത് എന്ന് ഓർക്കുക. അപ്പോൾ സദാചാരം, അനാചാരം ശാസ്ത്രത്തിന്റെ പിൻബലമില്ലാത്ത വിശ്വാസങ്ങളാണ് അനാചാരമായിട്ട് രൂപപ്പെടുന്നത്. ദുരാചാരം എന്ന് പറയുന്നത് മനുഷ്യൻ കഴുത്തറത്ത് കൊടുക്കുന്ന കാലഘട്ടം, നരബലിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ദൈവത്തെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ആടിന്റെ കഴുത്തറക്കുന്നത്, ഇതെല്ലാം ദുരാചാരത്തിന്റെ ഗണത്തിൽ പെടുന്നതാണ് എന്നറിയണം. ദുരാചാരത്തെ ശക്തി കൊണ്ടും അനാചാരത്തെ ശാസ്ത്രബോധം കൊണ്ടും സദാചാരത്തെ നന്മ കൊണ്ടും നിലനിർത്തേണ്ടതാണ്. അനാചാരവും ദുരാചാരവും ഇല്ലാതാകണം, സദാചാരം നിലനിൽക്കേണ്ടതുമാണ്. സദാചാരികളാവുക, ശാസ്ത്രബോധമുള്ളവരാവുക, എന്ത് ചെയ്യുന്നതിന് മുമ്പും എന്തിനു വേണ്ടി ചെയ്യുന്നു എന്ന് പഠിക്കുക. നന്ദി, നമസ്കാരം.